അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള മുന്തിരി വള്ളികളിലാണുള്ളത്. ചെറിയൊരു മുന്തിരിയുടെ കൃഷിയാണ്. മുമ്പ് നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ചെറിയൊരു ഹാർവെസ്റ്റ്, ആ ഒരു സന്തോഷമുള്ള സമയത്ത് നിങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകളും അതിൽ ഇൻസ്പയർ ആയിട്ട് ഇത് തൈ എവിടെ നിന്നാണ് കിട്ടുക, അതിൻ്റെ വളരീതി, വളം എങ്ങനെയാണ്, ട്രീറ്റ് എങ്ങനെയാണ്, അതിൻ്റെ പ്രൂണിങ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ധാരാളം ആളുകൾ പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പലരും അതിനുശേഷം തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, അതുപോലെ സന്തോഷങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാളേറെ കുലകൾ, മുന്തിരി കുലകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പലർക്കും സംശയമാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഉണ്ടാകുമെന്നുള്ളത്. വലിയൊരു പരിചരണമൊന്നും വേണ്ട, ഇതിൽ ഒരു ചെറിയ ശ്രദ്ധ മാത്രം മതിയാകും. ധാരാളം കുലകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാലുണ്ടാകും. സാധാരണ ഉള്ള വളങ്ങളൊക്കെ തന്നെയാണ്. ഇതിൻ്റെ വിശാലമായൊരു വീഡിയോ ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് ചെയ്യും. അപ്പോൾ തൽക്കാലം ഞാനിങ്ങനെ ഒന്ന് വളർന്നു വരുന്ന സമയത്ത് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി പാകമായി ചെറിയൊരു ഹാർവസ്റ്റിൻ്റെ സമയമാകുമ്പോൾ ഒരു വീഡിയോ കുറച്ചും കൂടി ഇതിൻ്റെ ട്രീറ്റും വളവും ഇതിൻ്റെ ചുവടൊക്കെ സംബന്ധിച്ച് അതിൻ്റെ പരിചരണമൊക്കെ സംബന്ധിച്ച് ചെയ്യുന്നുണ്ട്. ഇത് തൽക്കാലം ഞാനിത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മളിത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇത് നമ്മൾ ചെയ്ത് ഒരു കുലയെങ്കിലും നമുക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവും. അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇതിൽ ഒരു തൈ, പ്രത്യേകിച്ച് ഉണക്ക് സമയങ്ങളിലാണ് ഇത് പിടിക്കുന്നത്, ഇതിൻ്റെ പ്രൂൺ ചെയ്യേണ്ടത് മഴയുള്ള സമയത്തല്ല. മഴയുള്ള സമയത്ത് ചെയ്താൽ അതിൻ്റെ പൂ മഴയത്ത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഉണക്കുള്ള സമയത്താണ് നമുക്കിതിൻ്റെ പ്രൂണിങ് വേണ്ടത്. മഴയ്ക്ക് മുമ്പ് ഇത് കാ ആയാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്താലും വലിയൊരു ബുദ്ധിമുട്ട് വരത്തില്ല, കാരണം കാ കൊഴിഞ്ഞു പോകില്ല ഇതിൻ്റെ പഴം. മറിച്ച് ഇതിൻ്റെ പൂവാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് നഷ്ടപ്പെട്ടു. എനിക്കതിന് മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു തൈ, നല്ല ഇനം തൈ നമ്മുടെ സാധാ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഇതിനെ ഒന്ന് പരിചരിച്ചാൽ നമുക്ക് ധാരാളം ഇതുപോലെ മുന്തിരിക്കൊലകൾ നമുക്ക് കഴിക്കാൻ പാകത്തിൽ ഇതുപോലെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. തൽക്കാലം ഞാനത് വൈൻഡപ്പ് ചെയ്യാണ്. വിശാലമായിട്ട് ഇതിൻ്റെ ചുവട് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യാം. ധാരാളം കുലകളുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ കണ്ണിന് സന്തോഷകരമായ ആനന്ദകരമായ കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ടെറസിന് മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സ്ക്വയർ ട്യൂബ് പൈപ്പും GA പൈപ്പും അടക്കമുള്ള പൈപ്പ് അടിച്ച് ഞാൻ ഈ വർഷം ഇപ്പോൾ ഇത് പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് കുറച്ച് വിശാലമാക്കി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ ഭംഗിയിൽ നമുക്ക് നിർത്താൻ പറ്റുന്നത്. രണ്ട് നിലയ്ക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു രഹസ്യം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.